Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ജ്യൂസുമായിട്ടാണ്. ഇതൊത്തിരി വെറൈറ്റി ജ്യൂസൊന്നും അല്ല കേട്ടോ, എല്ലാവർക്കും അറിയാവുന്ന ഒരു ജ്യൂസ് തന്നെയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 പാഷൻ ഫ്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ചെറിയ നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്ക് ഈ ഒരു പാഷൻ ഫ്രൂട്ട് രണ്ടായിട്ട് കട്ട് ചെയ്യാവേ. അങ്ങനെ ഞാൻ കട്ട് ചെയ്യുവാണ്. ഈ ഒരു പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്ന ഈ ഒരു ഫ്രൂട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണെന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല പറയാൻ. അപ്പോൾ ഇതാ നമ്മളിതാ ഫ്രൂട്ട് മുറിച്ച് കഴിഞ്ഞു. ഇനി ഇതാ നമുക്ക് രണ്ടാമത്തെ ഫ്രൂട്ട് മുറിക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ആ ഒരു മുറിച്ച ആ ഒരു പൾപ്പ് മാത്രം എടുത്ത് വെക്കുവാണ് കേട്ടോ. ആ ഒരു അകത്തുള്ള ആ സംഭവം മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എടുക്കുമ്പോൾ ഒരു പാട പോലെ വെള്ള കളറിൽ കിടക്കുന്നത് കണ്ടായിരുന്നു. അത് നമ്മൾ പിന്നീട് എടുത്ത് മാറ്റുവേ. ഒത്തിരി വീഡിയോസിലൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ സുലഭമായിട്ട് കിട്ടും ഈ ഒരു സാധനം. അപ്പോൾ നമ്മളിങ്ങനെ സാധാരണ ഇങ്ങനെ വെള്ളമായിട്ട് ഇങ്ങനെ ജ്യൂസായിട്ട് എടുക്കാറാണ് പതിവ്. പിന്നെ ഇത് സംഭവം ഇങ്ങനെ കീറിയിട്ട് പഞ്ചസാര ഇട്ടിട്ട് അതിങ്ങനെ കറക്കിയിട്ട് കുടിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നണു ഇങ്ങനെ ജ്യൂസായിട്ട് കുടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ അതാ രണ്ടാമത്തെ പാഷൻ ഫ്രൂട്ട് ഞാൻ എടുത്തിട്ട് അതിൻ്റെ പൾപ്പും ഒക്കെ എടുത്ത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും കൊണ്ട് ഈ ഒരു കട്ട പിടിച്ചിരിക്കുന്ന ആ ഒരു പൾപ്പൊക്കെ നമുക്ക് നല്ലോണം ഉടച്ചു കൊടുക്കാവേ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ഫോർക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഉടച്ചു കൊടുക്കുവാണ്. ഇനി ആ വെള്ള കളറിലുള്ള സാധനം ഉടയ്ക്കാൻ പറ്റുവാണെങ്കിൽ ഉടച്ചോളൂ, അല്ലാത്ത പക്ഷം നമുക്കെടുത്ത് കളയാം കേട്ടോ. അപ്പം ചിലപ്പോൾ ഈ പാട പോലെ കിടക്കണത് കൊണ്ട് ചിലത് അങ്ങ് ഉടഞ്ഞു പോവില്ല, ഇനി ചിലതങ്ങ് എടുത്ത് കളയാം. കുറച്ചൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കളഞ്ഞതിന് ശേഷം ദാ നല്ലോണം കട്ട ഉടച്ചു കൊടുക്കുവാണേ. നല്ല ഉടച്ച് നല്ല എന്താ പറയുക, കട്ട പിടിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നല്ല ജ്യൂസി ആയിട്ട് വരണം, നല്ല രീതിയിൽ നല്ല ഉടഞ്ഞു വരണം കേട്ടോ. ആ ഒരു കുഴമ്പ് രൂപത്തിൽ ആയി വരണം. ദാ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു അങ്ങനെ ഒരു ഇതിലായി കഴിഞ്ഞാൽ ഈ ഒരു പാഷൻ ഫ്രൂട്ടിന് ഒരു ടേസ്റ്റ് കാണത്തുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ഒരു നാരങ്ങയാണ്. അപ്പോൾ ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ഓർക്കുക, 2 പാഷൻ ഫ്രൂട്ടിന് ഒരു നാരങ്ങ എന്ന അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നാരങ്ങ ഒത്തിരി ചേർക്കരുത്, ഒരു നാരങ്ങ എടുക്കാവൂ. കാര്യം ഒരു നാരങ്ങ എടുത്തില്ല, 2 നാരങ്ങ അല്ലെങ്കിൽ 1.5 നാരങ്ങയൊക്കെയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ ആ ഒരു നാരങ്ങയുടെ ഫ്ലേവർ ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്, ആ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലേവർ കാണില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അളവിൽ നിങ്ങൾ എടുക്കുക. നല്ലോണം പിഴിഞ്ഞിട്ടുണ്ട്. പിഴിഞ്ഞതിന് ശേഷം നല്ലോണം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഒരു 2ഓ 3ഓ സ്പൂണ് നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം കൂടെ ചേർക്കുമ്പോൾ പഞ്ചസാര കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ 1ഓ 2ഓ 3ഓ സ്പൂണ് പഞ്ചസാര ഇട്ടു എന്ന് പറഞ്ഞ് തെറ്റില്ല കേട്ടോ. അപ്പോഴാണ് ആ ഒരു മധുരം കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചേർക്കുന്നത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് ഏകദേശം ഒരു കാൽ സ്പൂണും വേണമെന്നില്ല കേട്ടോ. ഇത്രയും പഞ്ചസാര ചേർത്തത് കൊണ്ട് നമുക്കൊരു ബാലൻസിനായിട്ട് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കണേ. ഉപ്പ് മിസ് ചെയ്യരുത് കേട്ടോ. ഒത്തിരി ഉപ്പ് ചേർക്കരുത്. പഞ്ചസാര എത്രയാണോ ചേർത്തത് അതിൻ്റെ ഒരു കാൽ ഭാഗമോ അല്ലെങ്കിൽ അത്രയും വേണ്ട കേട്ടോ നമുക്ക് ഉപ്പ് എന്ന് പറയുന്നത്. അപ്പോഴാണ് ആ ഒരു ഉപ്പും മധുരവും കൂടെ ചേർന്ന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഉപ്പും മധുരവും കൂടെ ഇട്ടിട്ട് നിങ്ങൾ നാരങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ടോ? അപ്പോൾ അതിൻ്റെ ടേസ്റ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ആ ഒരു ഉപ്പും മധുരവും കൂടെ ചേരുമ്പോൾ ആ ഒരു ഫ്ലേവർ ഓർത്ത് നോക്കിയേ, അതും പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു സ്വാദും കൂടെ ആകുമ്പം സൂപ്പറാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സ്വാദ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഞാനിവിടെ ഏകദേശം 1 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളം എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം 5 പേർക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചേർത്തിരിക്കുന്നത്. 2 പാഷൻ ഫ്രൂട്ടിന്, അതായത് 2 മീഡിയം സൈസ് പാഷൻ ഫ്രൂട്ടിന് ഒരു നാരങ്ങയും അതുപോലെ 1 കപ്പ് വെള്ളവും 3 സ്പൂൺ പഞ്ചസാരയും 1/4 സ്പൂൺ ഉപ്പും, ഇത്രയും മാത്രം മതി. മിക്സിയിലൊന്നും നമ്മൾ അടിക്കേണ്ട ആവശ്യമില്ല. മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ പാഷൻ ഫ്രൂട്ടിന് ഒരു തരം കുരു ഉണ്ടല്ലോ, അതൊക്കെ അരഞ്ഞു പോയി ആകെ വൃത്തികേടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് കൈ കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് സത്യം പറഞ്ഞാൽ ജ്യൂസെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ജ്യൂസ് എന്നൊക്കെ പറയുമ്പോൾ മിക്സിയിലൊക്കെ ഇട്ടടിച്ച് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കുന്നതിനെയാണ് ജ്യൂസ് എന്ന് പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ സർബത്താണ്. സർബത്തെന്ന് തന്നെ നമുക്കിതിനെ വിളിക്കാം. പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ ചൂടത്തൊക്കെ വരില്ലേ, വിശന്ന് തളർന്ന് അതുപോലെ ചൂടത്തൊക്കെ തൊണ്ടയൊക്കെ വരണ്ട് വന്നിട്ട് നമ്മൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ സ്വർഗം കിട്ടിയതുപോലെയാണ് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുമാണ്, നല്ല തണുപ്പുമാണ് കേട്ടോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ആ ഒരു രീതിയിൽ തന്നെ, ഈ ഒരു രീതിയിൽ തന്നെ മാക്സിമം നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇൻഗ്രീഡിയൻസ് കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ചളമാവും. അപ്പോൾ ഓർക്കുക, 2 പാഷൻ ഫ്രൂട്ടിന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു നാരങ്ങ എടുക്കാവൂ. നാരങ്ങ ഒത്തിരി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ നാരങ്ങയുടെ ആ ഒരു ഫ്ലേവർ ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നാരങ്ങ എടുക്കുമ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.